കാസ ഉൾപ്പെടെ ക്രിസ്ത്യൻ സംഘടനയിലെ ഒട്ടനവധി വിഭാഗം പേർ, അല്ലെങ്കിൽ ഒരു ഒരു പരിധിവരെയുള്ള വിഭാഗം പേര് നരേന്ദ്രമോദിയെ കാണുന്നത് ദിവ്യനായും മഹാനുമായും അതുപോലെ ദൈവമായിട്ടൊക്കെയാണ് കാണുന്നത്. ഇതൊന്നും കൂടാതെ ഇവരെല്ലാം പറയുന്നത് ഒരു പ്രതിപുരുഷൻ, ദൈവത്തിന്റെ പ്രതിപുരുഷൻ എന്നത് നരേന്ദ്രമോദിയാണ് എന്നാണ് ക്രിസ്ത്യൻ സംഘടനയിലെ ഒരു വിഭാഗം ആൾക്കാർ കാണുന്നത്. ഇവരറിയാതെ പോകുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരമേറ്റ, അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ക്രിസ്ത്യൻ വിഭാഗം നേരിടുന്ന അതിക്രമങ്ങൾ നാല് മടങ്ങായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. Religious Liberty Commission of Evangelical ഫെലോഷിപ്പാണ് കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. എണ്ണൂറ്റി അറുപത്തിനാല് അക്രമങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മതപരിവർത്തന നിരോധനത്തിന്റെ നിയമത്തിന്റെ മറവിൽ വൻ അതിക്രമമാണ് ക്രിസ്ത്യൻ വിഭാഗം നേരിടുന്നതെന്ന് All India Christian Council General Secretary John Dayal പറയുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാം വട്ടം മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷവും ക്രിസ്ത്യൻ വിഭാഗം നേരിടുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. മോദി പ്രധാനമന്ത്രിയാകുന്ന രണ്ടായിരത്തി പതിനാലിൽ അതിക്രമങ്ങൾ എന്നത് നൂറ്റി നാൽപ്പത്തി ഏഴായിരുന്നെങ്കിൽ പത്ത് വർഷം പിന്നിട്ടപ്പോൾ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം എന്നത് അറുന്നൂറ്റി നാൽപ്പതിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിലും അതിക്രമങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലാണ് അതിക്രമങ്ങൾ ഏറെയും ഉണ്ടായിട്ടുള്ളത്. അതിപ്പോ ഓരോ ആഘോഷം, ഇപ്പൊ ഹോളിയുടെ പേരിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഗണേശോത്സവത്തിന്റെ പേരിലായിക്കോട്ടെ, ഇതല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ പേരിലായിക്കോട്ടെ, അങ്ങനെ ഓരോ ദൈവത്തിന്റെ പേരിലുള്ള ഉത്സവങ്ങൾ വരുമ്പോഴും അതിനെ സംഘികൾ കാണുന്നത് ഇതര മതത്തിലുള്ളവരെ ആക്രമിക്കാനുള്ള ഒരു തുറുപ്പുചീട്ടായി തന്നെയാണ്. അവർ അത് അതിക്രമങ്ങൾ വലിയ തരത്തിൽ നടത്താറുമുണ്ട്. ഉത്തർപ്രദേശിലും ഛത്തീസ്ഗഡിലും ക്രിസ്ത്യൻ വിഭാഗം ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നൊരു സംസ്ഥാനങ്ങളായി തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. ക്രൂരമായൊരു അക്രമങ്ങളാണ് ഇവിടങ്ങളിൽ അഴിച്ചുവിടുന്നത്. നമുക്കറിയാം, പലയിടങ്ങളിലും ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്ക് നേരെ സംഘപരിവാറുകൾ അഴിച്ചുവിടുന്ന അക്രമങ്ങൾ വലിയ തരത്തിലാണ്, നാൾക്ക് നാൾ ഏറി വരികയുമാണ്. പക്ഷേ അപ്പോഴും ഇവിടുത്തെ കുറെ കാസ കുഞ്ഞുങ്ങൾ നരേന്ദ്രമോദിയെ മഹാനായും ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ടാണ് കാണുന്നത്. യു പിയിൽ നൂറ്റി എൺപത്തി എട്ടും ഛത്തീസ്ഗഡിൽ നൂറ്റി അൻപതും അക്രമ പരമ്പരകളാണ് ഉണ്ടായിട്ടുള്ളത്. അക്രമത്തിന് ഇരയായവർക്ക് നീതി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പ്രതിയായി ജയിലിൽ പോകേണ്ടി വന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. കുടുംബ കൂട്ടായ്മകളും പ്രാർത്ഥനാ യോഗങ്ങളും ആക്രമിക്കപ്പെടുകയാണ് പതിവ്. പള്ളികൾ ആരാധന നടത്താൻ കഴിയാത്ത രീതിയിൽ പുറമേ നിന്ന് പൂട്ടിയ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ ക്രിസ്ത്യൻ കുടുംബങ്ങളോട് ഹിന്ദു മതത്തിലേക്ക് തിരികെ വരണമെന്ന് വില്ലേജ് കൗൺസിൽ ചേർന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ ആവശ്യം നിരസിച്ചതോടെ മർദ്ദനവും കുടിയിറക്ക ഭീഷണിയും നേരിടുകയാണ് ഇപ്പോൾ അവർ. അതേസമയം തന്നെ മതപരിവർത്തന നിരോധന നിയമവുമായി അരുണാചൽ പ്രദേശ് സർക്കാർ മുന്നോട്ട് പോകരുതെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നാം ആലോചിക്കേണ്ട ഒരു കാര്യം, നാം എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറുമ്പോൾ അന്ന് വെറും തുച്ഛമായ രീതിയിലുള്ള അക്രമ സംഭവങ്ങളാണ് രാജ്യത്ത് നടന്നത്. അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില അക്രമ സംഭവങ്ങൾ മാത്രം ഏർപ്പെടുന്ന സംഭവങ്ങൾ മാത്രം, അതായത് കൃത്യമായി പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി എണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ പിന്നീടത് അറുന്നൂറ്റി നാൽപ്പതും അതിൽ കൂടുതലായും എണ്ണൂറ്റി അറുപത്തിനാലൊക്കെ ആയി മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നാൾക്ക് നാൾ ഓരോ ദിവസവും ഒരു ക്രിസ്ത്യൻ കുടുംബം അല്ലെങ്കിൽ ഒരു മുസ്ലിം കുടുംബം ആക്രമിക്കപ്പെടുന്ന രാജ്യമായി ഇന്ത്യ മഹാരാജ്യം മാറി എന്നുള്ളതാണ് നടുക്കുന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമായ കാര്യം. ഇവിടെ അപ്പോഴും ഒരു വിഭാഗം പേർ, അത് മുസ്ലിം വിഭാഗത്തിലുള്ളവരായിക്കോട്ടെ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവരായിക്കോട്ടെ, ഇതിലെ ഒരു വിഭാഗം പേർ നരേന്ദ്രമോദിയെ മഹാനായും മഹത് വ്യക്തിയായും ദൈവത്തിന്റെ പ്രതിപുരുഷനായി വാഴ്ത്തുമ്പോൾ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള സംഘപരിവാർ സംഘടനകളെല്ലാം രാജ്യത്ത് ഇതര മതവിഭാഗങ്ങൾക്കെതിരെ വലിയ തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ അഴിച്ചുവിടുകയാണ്. അതും ക്രൂരമായ രീതിയിൽ. നമുക്കറിയാം, ഭക്ഷണത്തിന്റെ പേരിൽ പോലും അക്രമം ഉണ്ടാകുന്നു, ഭക്ഷണത്തിന്റെ പേരിൽ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ വസ്ത്രങ്ങളുടെ പേരിൽ ഉണ്ടാകുന്നു. ദളിത് യുവാവ് നല്ല രീതിയിലൊരു വസ്ത്രം ധരിച്ചാൽ, നല്ല രീതിയിലൊരു വണ്ടി ഓടിച്ചാൽ, നല്ല രീതിയിലൊരു ജോലി വാങ്ങിയാൽ ഉടനെ ആക്രമിക്കുകയാണ്. ആ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കുന്ന സാഹചര്യം നാം കണ്ടതാണ്, അറിഞ്ഞതാണ്, കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഓരോ ദിവസവും അക്രമ പരമ്പരകൾ വലിയ തരത്തിൽ ഉണ്ടാകുമ്പോൾ ഇവിടെ കേരളത്തിൽ ഇവിടെ ഇവർ ചെയ്യുന്നതാകട്ടെ നരേന്ദ്രമോദിയെ മഹാനായി വാഴ്ത്തുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവിടെ കാസ അടക്കമുള്ള ചില വർഗീയ സംഘടനകൾ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് മാത്രം ഇവർ മുതലെടുപ്പ് നടത്തുമ്പോൾ അവിടെ സംഘപരിവാർ സംഘടനകൾ ഇതേ ക്രിസ്ത്യൻ കുടുംബത്തിന് നേരെ, ഇതേ ക്രിസ്ത്യാനികൾക്ക് നേരെ, ഇതേ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ അനുദിനം അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്.